പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ശ്രീ ലെനിൻ രാജേന്ദ്രൻ്റെ സഹോദരി കൂടിയാണ്.
ഞാൻ ബി ജെ പിയിൽ അംഗത്വം എടുക്കുവാൻ കാരണം ഇരുപത്തിയേഴ് വയസ്സ് മുതൽ കോൺഗ്രസിൽ പ്രവർത്തിച്ചു വരികയാണ്. പക്ഷേ എനിക്ക് അവിടെ നിന്നുണ്ടായ അവഗണനയും സമൂഹത്തിൻ്റെ ഉന്നതിയിലേക്ക് അവരെ കൈപിടിച്ചുയർത്തുവാൻ ഞാൻ താല്പര്യപ്പെടുന്നുണ്ട്. അതിന് എനിക്ക് ഏറ്റവും ഉചിതമായ പാർട്ടി ബി ജെ പി ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കഴിഞ്ഞ ഒന്നൊന്നര മാസക്കാലമായി നടത്തുന്ന നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ എൻ ഡി എ നല്ല ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ പല മാധ്യമ സമ്മേളനങ്ങളിലും പറഞ്ഞു, നാളിതുവരെ പിന്തുണ ലഭിക്കാതിരുന്ന പ്രദേശങ്ങളിൽ നിന്നും പോലും വളരെ വലിയ പിന്തുണയാണ് ദേശീയ ജനാധിപത്യ സ- സഖ്യ സ്ഥാനാർത്ഥി ശ്രീ രാജീവ് ചന്ദ്രശേഖരന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ തുടർ ഭരണം ആഗ്രഹിക്കുന്ന ശ്രീ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് നിന്നുള്ള ജനപ്രതിനിധിയാവണമെന്ന് ആഗ്രഹിക്കുന്ന വിവിധ മേഖലകളിൽ നിന്നും ഞങ്ങൾക്ക് പിന്തുണ ലഭിക്കുന്നതിൻ്റെ ഭാഗമായി മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും അനുഭവ സമ്പത്തുള്ള തലമുതിർന്ന നേതാക്കൾ, സമൂഹത്തിൽ നല്ല സ്വാധീനമുള്ള, പ്രത്യേകിച്ചും പിന്നോക്ക ആ, പട്ടികജാതി വിഭാഗത്തിലൊക്കെ തന്നെ പെട്ട നേതാക്കൾ ബി ജെ പിയിലേക്ക് ചേർന്ന് പ്രവർത്തിക്കുവാൻ സന്നദ്ധരായി മുന്നോട്ട് വരികയാണ്. നിരവധി വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രധാന പ്രവർത്തകയായിരുന്ന ശ്രീമതി തങ്കമണി ദിവാകരൻ ഇന്ന് ബി ജെ പിയിൽ എത്തുകയാണ്. മുൻ എ ഐ സി സി അംഗമാണ്. അതോടൊപ്പം തന്നെ മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് എന്നുള്ള നിരവധി ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. ആറ്റിങ്ങൽ അസംബ്ലി മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടുണ്ട്. അതിലൊക്കെ ഉപരി ഗ്ലോബൽ വേൾഡ് മലയാളി കൗൺസിലിൻ്റെ വൈസ് ചെയർപേഴ്സണാണ്. മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബി ജെ പിയുടെ കേരളത്തിലെ പ്രവർത്തനത്തിന് മുതൽക്കൂട്ടാകാൻ പോകുന്നത് ശ്രീമതി തങ്കമണി ദിവാകരൻ കേരള സാംബവ ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെ ചീഫ് പാട്രന്മാരിൽ ഒരാളാണ്. അതിലുപരി പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ശ്രീ ലെനിൻ രാജേന്ദ്രൻ്റെ സഹോദരി കൂടിയാണ്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന് നരേന്ദ്രമോദിക്കും പിന്തുണ നൽകിക്കൊണ്ട് രാജീവ് ചന്ദ്രശേഖരനോടൊപ്പം ചേരാൻ തീരുമാനിച്ചത് തിരുവനന്തപുരത്ത് എൻ ഡി എക്ക് ഉണ്ടാകാൻ പോകുന്ന വിജയത്തിന്റെ മാധുര്യം വർദ്ധിപ്പിക്കുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ട തങ്കമണി ചേച്ചിയെ ഞാൻ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ രാജീവ് ചന്ദ്രശേഖർജി അവർക്ക് ഷാളണിയിച്ച് സ്വീകരിക്കും.
ഞാൻ ബി ജെ പിയിൽ അംഗത്വം എടുക്കുവാൻ കാരണം ഇരുപത്തിയേഴ് വയസ്സ് മുതൽ കോൺഗ്രസിൽ പ്രവർത്തിച്ചു വരികയാണ്. പക്ഷേ എനിക്ക് അവിടെ നിന്നുണ്ടായ അവഗണനയും, പക്ഷേ എനിക്ക് മാത്രമല്ല പല സ്ത്രീകൾക്കും അവിടെ നിന്നുണ്ടായ അവഗണനയും, അതുപോലെ തന്നെ സ്ത്രീകളെ ബഹുമാനിക്കുവാൻ കോൺഗ്രസ് ഇന്ന് കാണിക്കുന്ന വിമുഖതയുമാണ് എനിക്കിതിൽ അംഗത്വം എടുക്കുവാൻ എന്നെ പ്രേരിപ്പിച്ചതിൽ ഏറ്റവും പ്രധാനമായ ഘടകം. ഞാൻ തൊഴിലാളി രംഗത്താണ് ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച് രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് പാർട്ടിയിൽ പടിപടിയായി പല മേഖലകളിലും പ്രവർത്തിച്ച് ഞാൻ ഇന്നീ നിലയിൽ എത്തിച്ചേർന്നത്. അതിന് വേദി ഒരുക്കി തന്ന പാർട്ടിയും അതുപോലെ ആ പാർട്ടി ഏൽപ്പിച്ച എല്ലാ ജോലിയും നല്ല മനോഹരമായ രീതിയിൽ എനിക്ക് പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ എൻ്റെ പ്രവർത്തന പാരമ്പര്യം ഇന്ന് ഈ ബി ജെ പിയിലും കാഴ്ചവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കൂടുതലും എന്നെ വിശ്വസിച്ച് എന്നോടൊപ്പം ഒരു പൊതുസമൂഹമുണ്ട്. അവരുടെ ക്ഷേമത്തിനും സാംസ്കാരിക ഭദ്ര സാമ്പത്തിക ഭദ്രതയ്ക്കും സാംസ്കാരികമായും അല്ല സമൂഹത്തിൻ്റെ ഉന്നതിയിലേക്ക് അവരെ കൈപിടിച്ച് ഉയർത്തുവാൻ ഞാൻ താല്പര്യപ്പെടുന്നുണ്ട്. അതിന് എനിക്ക് ഏറ്റവും ഉചിതമായ പാ- പാർട്ടി ബി ജെ പി ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് സാമൂഹ്യ സാമ്പത്തിക സുരക്ഷ പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. ആ നിലയിൽ പ്രവർത്തിച്ചു വരുന്ന എനിക്ക് അതിലിനി വളരെ ദൂരം മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, ഇന്ന് കേരളത്തിൽ വിവാഹമോചനം കേരളത്തെ ഓരോ സമൂഹത്തെയും അല്ല ഓരോ വ്യക്തികളെയും ഓരോ വീട്ടിനെയും കാർന്നു നിന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു മാറ്റം വരുത്തണം എനിക്ക്. അതിനെല്ലാം വേദിയൊരുക്കുവാൻ ഈ ബി ജെ പി പ്രസ്ഥാനം എനിക്ക് എന്നോടൊപ്പം സഹായകരമായിരിക്കുമെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്, വിശ്വാസമുണ്ട്. ആ നിലയ്ക്കാണ് ഞാൻ ഈ പാർട്ടിയിൽ അംഗത്വം സ്വീകരിക്കുന്നത്.